Hello guys, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉണക്കമീൻ കറി ആയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, വെണ്ടക്ക ഓപ്ഷണലാണ്, പിന്നെ പുളി, ഉണക്കമത്തി, തേങ്ങ, രണ്ട് ചെറിയുള്ളി. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെണ്ടക്കയും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് ഗ്യാസിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി അത് കുക്കാവുന്നത് വരെ അടച്ചു വെക്കാം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങയും ചെറിയുള്ളിയും വെള്ളവും ഒഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ കറി ഇതേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉണക്ക മത്തി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ച തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലോട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇതേ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.